നമസ്കാരം. നമ്മെ വേർവിട്ടു പോയ വയനാട്ടിൽ നിന്നുള്ള ഇതുവരെ തിരിച്ചറിയപ്പെട്ടവരും ശവശരീരങ്ങൾ കിട്ടിയവരും ഇനിയും കിട്ടാൻ ബാക്കിയുള്ളവരും ഒക്കെയായി മരിച്ചുപോയ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവരെന്നും നമ്മളുടെ മനസ്സിൽ ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോട് ഞാൻ അവർക്കൊരു സല്യൂട്ട്. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് അതൊക്കെ മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇന്ന് രാവിലെ ഈ വാർത്തകൾ വന്നു തുടങ്ങിയപ്പോൾ മുതൽ, ഉദ്ദേശം 4 മണി മുതൽ തന്നെ ഞാൻ എഴുന്നേക്കുന്ന സമയം അതാണ്. ഇതേ നിമിഷം വരെ വിവിധ വാർത്താമാധ്യമങ്ങളെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നിനും തോന്നിയില്ലിന്ന്. ഒരുപക്ഷെ ഈ മരിച്ചവരൊക്കെ നമ്മുടെ ബന്ധുക്കളായാൽ നമ്മളുടെ അവസ്ഥ എന്താകും എന്ന് തുടങ്ങി, നമ്മളുടെ കുടുംബത്തിനാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിൽ രാവിലെ മുതലേ ഉണ്ട്. ഇനി ഇന്ന് രാത്രി ഉറങ്ങാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ എൻ്റെ മാത്രം പ്രശ്നമായിരിക്കാം. നിങ്ങളെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം ഡിസാസ്റ്ററുകൾ നമ്മൾ സ്വയം വരുത്തി വയ്ക്കുന്നതാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. വെസ്റ്റേൺ ഘാട്ടിനെ പറ്റിയിട്ട് നമ്മൾ കൃത്യമായി അന്വേഷിച്ചാൽ, അഥവാ നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ പശ്ചിമഘട്ട മലനിരകളെ പറ്റി അന്വേഷിച്ചാൽ നമുക്കറിയാം, കേരളത്തിൽ മാത്രമേ ഇത്രയധികം ഈ മലനിരകളെ നശിപ്പിക്കുന്നതും അവരവരുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് പാറമടകള്, മണ്ണ് മാറ്റല്, കെട്ടിട നിർമ്മാണങ്ങള്, മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകള് എന്ന് വേണ്ട അങ്ങ് നശിപ്പിച്ച് പണ്ടാരടക്കി വെക്കുകയാണ്. അത് നമ്മളുടെ നാട്ടിലെ വികലമായ ഭരണപരിഷ്കാരങ്ങളുടെ ഭാഗം തന്നെയാണ്. ഒരുപക്ഷെ അവിടെയുള്ള താമസക്കാരായിട്ടുള്ളവരുടെ ചെറിയ ചെറിയ വീടുകളോ ഒന്നും ഈ പരിസ്ഥിതിയെ ഒന്നും ബാധിക്കുന്ന വിഷയങ്ങളല്ല. അവരൊരു പക്ഷേ പരിസ്ഥിതി സൗഹൃദമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അവിടെ. പ്രത്യേകിച്ച് നമുക്കറിയാം, വയനാട് മേഖലയിൽ താമസിക്കുന്നവർ കൂടുതലും കുടിയേറിയവരാണ്. ഈ കുടിയേറിയവർ ഭൂമിയെ, മണ്ണിനെ ഒക്കെ നന്നായി സ്നേഹിക്കുന്നവരാണ്. അത് പഠിച്ചിട്ടാണ് അവർ ആ പണിക്ക് പോയത്.
പക്ഷേ ഇന്ന് അവിടെ കടന്നു കയറിയിരിക്കുന്ന ഈ പാറമടകള്, മണ്ണ് ഖനന പാർട്ടികള്, റിസോർട്ട് മാഫിയ, അങ്ങനെ ഭൂമാഫിയ, അങ്ങനെ ഒരു വലിയ വിഭാഗം മാഫിയകൾ തന്നെ ആ മേഖല കൈയടക്കിയതിന്റെ ദുരന്ത ഭാഗങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പലരും ഇതിനു മുൻപ് തന്നെ നിർവചിച്ചിട്ടുള്ളതാണ്, ഇതിങ്ങനെയൊക്കെ സംഭവിക്കാം എന്ന്. അതങ്ങനെ നിൽക്കട്ടെ, ഞാൻ അതിലോട്ടൊന്നും കൂടുതൽ വിശദമായിട്ട് പോകുന്നില്ല. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്ന വിഷയമാണ്. ഇന്നത്തെ ദിവസം അതൊന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, നമ്മുടെ ആർമി, മറ്റ് ഫോഴ്സുകൾ എല്ലാവരും അവിടെ എത്തി കൃത്യമായി കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അതിലൊക്കെ ചില പോരായ്മകളൊക്കെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വിശകലനം ചെയ്യാന്നുള്ളതൊരു ആവശ്യമല്ല. അതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്ന വിഷയങ്ങളാണ്. പക്ഷെ ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ, ഒന്നും ചെയ്യേണ്ടത് കണ്ട് മാറിയിരുന്നതാണ്. പക്ഷെ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം, ഞാൻ മുഖ്യമന്ത്രിയുടെ ഒരു വാർത്താ സമ്മേളനം കണ്ടു. മുഖ്യമന്ത്രി പല കാര്യങ്ങൾ, കൈകൊണ്ട കാര്യങ്ങൾ ഒക്കെ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യമൊഴിച്ച്. അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലോകത്തെമ്പാടുമുള്ള മലയാളികൾ സംഭാവന ചെയ്യണമെന്ന്. അതൊരുമാതിരി എരക്കലായി പോയില്ലേ മുഖ്യമന്ത്രി സാറേ? 2018 നമ്മൾ കണ്ടതാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ അധ്വാനിച്ചുണ്ടാക്കിയതിന്റെ ഒരു വീതം നമ്മളുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ദാനം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്നവർ അതിനെ ദുർവിനിയോഗം ചെയ്തു. ഞങ്ങളുടെ നാട്ടിൽ ചത്തുകെട്ടുപോയ ഒരു MLAക്കും കൊടുത്തു കുറെ ലക്ഷങ്ങള് അയാളുടെ കുടുംബങ്ങൾക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ കിട്ടേണ്ടവരൊക്കെ വില്ലേജ് ഓഫീസുകളും താലൂക്ക് ഓഫീസുകളും കയറി ഇറങ്ങി ജീവിതം പാഴാക്കുകയാണ് ഇന്നും. അതുപോലെ 2018 വെള്ളപ്പൊക്ക സമയത്ത് ദുരിതബാധിതർക്ക് കൊടുക്കാൻ വേണ്ടി അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മലയാളികള് അല്ലാത്തവര് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒക്കെ കൊടുത്തുവിട്ട സാമഗ്രികൾ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിയുടെ വികസനത്തിന് വേണ്ടി ഇവന്മാര് വിനിയോഗിച്ചു എന്ന് പറയുന്നതിനകത്ത് എനിക്കൊരു ആക്ഷേപവുമില്ല. കാരണം എൻ്റെ നാട്ടില് എൻ്റെ വീടിരിക്കുന്ന ഭാഗം അവിടെ യാതൊരുവിധ ദുരിതാശ്വാസങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ലാത്ത സ്ഥലമായിരുന്നു. പക്ഷെ ഞാൻ അന്ന് കണ്ടത് ആ നാട്ടിലെ കമ്മ്യൂണിറ്റി ഹാളുകള്, നാലാള് കൂടുന്ന സ്ഥലങ്ങള് ഒക്കെ കൊണ്ടുവച്ചിട്ട് ബിസ്ക്കറ്റ്, മറ്റ് ആഹാര സാധനങ്ങൾ ഒക്കെ വിതരണം ചെയ്യുകയാണ്, പാർട്ടി പരിപോഷിപ്പിക്കുകയാണ്. അതുപോലെ അന്ന് വന്ന മെത്തകള്, കമ്പിളികള്, തുണിത്തരങ്ങള് ഇതെല്ലാം സഹാക്കളുടെ വീട്ടിലാണ് പോയിരുന്നത്. എന്നിട്ട് സഹാക്കൾ അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് ദാനം ചെയ്തത്.
കുറ്റം പറയരുത്. ഞാനന്ന് വീട്ടിലുള്ള സമയത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഞങ്ങളുടെ അവിടുത്തെ അന്നത്തെ പഞ്ചായത്ത് മെമ്പർ ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ് അദ്ദേഹം. അന്ന് അദ്ദേഹം പ്രത്യേക ദൂതനെ വിട്ട് എൻ്റെ വീട്ടിലറിയിച്ചു, ഇങ്ങനെ ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങൾ ഇന്നടത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വരണം, വന്ന് വാങ്ങിക്കണം. അത് കേട്ടപ്പോൾ എൻ്റെ ഭാര്യ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാൻ ചോദിച്ചെടി, വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് നമ്മുടെ കട കൊള്ളയടിച്ചതല്ലാതെ മറ്റെന്തെങ്കിലും ദുരിതം നമുക്കുണ്ടായോ? ഇല്ല. എന്നാ പിന്നെ ആ തീട്ടം വാങ്ങി തിന്നാൻ പോണോടി? അതിന് അർഹതപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കല്ലേ അത് കൊടുക്കണ്ടേ എന്ന് ചോദിച്ച് എൻ്റെ ഭാര്യ പോയില്ല. പക്ഷെ മകൾ അന്ന് എന്നോട് ചോദിച്ച്, അന്ന് അവൾ കൊച്ചുപെണ്ണാണ്, അവൾ എന്നോട് ചോദിച്ച് എല്ലാവരും പോയി മേടിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു അവർ പോയി മേടിക്കട്ടെ, അത് അവരുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ നിരുത്തരവാദിത്വം. നമുക്ക് വേണ്ട, നമുക്കതൊന്നും തിന്നാൽ തൊണ്ടയ്ക്കും താഴോട്ട് ഇറങ്ങില്ല എന്നാണ് ഞാനതിൽ പറഞ്ഞത്. അപ്പം ഇത്തരം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഭാഗമായി കിട്ടുന്ന ഇത്തരം സഹായങ്ങൾ, ഭക്ഷണ വസ്തുക്കൾ, തുണിത്തരങ്ങൾ, സാമ്പത്തിക സഹായങ്ങൾ എല്ലാം ഈ രാഷ്ട്രീയ പാർട്ടി, ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി CPM തന്നെ അവരുടെ പോക്കറ്റിലാക്കി അവരുടെ പാർട്ടിയുടെ വികസനത്തിന് പിന്നെ പഞ്ചായത്ത് മെമ്പർമാരുടെ സഹാക്കന്മാരുടെ കൈക്കാർക്ക് മാത്രം ദാനം ചെയ്യുന്ന ആ സംവിധാനത്തിലേക്ക് നിങ്ങളാരും പണം ചെലവാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് നേരിട്ട് കൊണ്ട് ചെയ്യണം. അതിനൊക്കെ അവിടുത്തെ ചെറുപ്പക്കാര്, അവിടുത്തെ നാട്ടുകാര് ഒക്കെ മുന്നോട്ട് വരും ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിലേക്ക് വേണം നിങ്ങൾ ദാനം ചെയ്യാൻ. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്താൽ, നമ്മളതിന്റെ കണക്ക് ചോദിച്ചാൽ ഇവര് നമ്മളെ കൊഞ്ഞനം കുത്തി കാണിക്കും. ചോദിക്കുന്നത് നമ്മളെ നികൃഷ്ട ജന്മങ്ങളായിട്ട് ചിത്രീകരിക്കും. പക്ഷേ എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയോടും മന്ത്രി പരിവാരങ്ങളോടും നമ്മുടെ സർക്കാരിനോടും ചോദിക്കാൻ ഒരു ചോദ്യമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ 7.5 കൊല്ലം, 8 കൊല്ലം കൂട്ടിക്കോ, ഈ 8 കൊല്ലമായിട്ട് ഈ നാട് ഭരിക്കുകയാണ്. നിങ്ങൾ 50 ലക്ഷത്തിന്റെ 1 കോടിയുടെ 2 കോടിയുടെ വണ്ടി വാങ്ങിക്കുന്ന, കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന, നിങ്ങളുടെ പാർട്ടി വികാസത്തിന് വേണ്ടി കേരളമൊട്ടേക്ക് യാത്ര ചെയ്യുന്നത്, നവകേരള യാത്ര എന്നൊരു പേരും കൊടുക്കുന്നത്, അങ്ങനെ എന്തെല്ലാം അനാപത്ത് ചെലവുകൾ ഈ നാട്ടിൽ വരുത്തിക്കൂട്ടി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നാലിത്തൊഴുത്തിനെ വരെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം നിർമ്മാണ പ്രവൃത്തികൾ അനധികൃതമായും തോന്നിയ പോലെയും ധാർഷ്ട്യത്തോടും നിങ്ങൾ ചെയ്തു കൂട്ടുന്നു. അങ്ങനെ എല്ലാ മേഖലയിലും അധികാര ദുർവിനിയോഗവും സാമ്പത്തിക അഴിമതിയും നടത്തിയ നിങ്ങൾക്ക് നാണമില്ലേ ഈ സമയത്ത് ഇങ്ങനെ കൈ നീട്ടി ദാനം ചോദിക്കാൻ?
നാണമുണ്ടാകണം നിങ്ങൾക്ക്. കാരണം ഈ നാട് വിട്ട്, കേരളം വിട്ട് ഓടിപ്പോയിട്ടുള്ള ഒരു മലയാളികൾക്കും നിങ്ങൾ നേരായ മാർഗത്തിൽ ഒരു സഹായവും ചെയ്തു കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങളുടെയൊക്കെ ശിങ്കടികൾ കാണും, അവന്മാർക്ക് വല്ലതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടാകും അനധികൃതമായിട്ട്. അത്തരം ആൾക്കാരെ ഈ നാട് വിട്ടോടാൻ ഈ ജനതയെ പ്രേരിപ്പിക്കുന്ന നിങ്ങൾക്ക് ഏത് കാരണം പറഞ്ഞാൽ നിങ്ങളുടെ ഫണ്ടിലേക്ക് പണം ചെലവാക്കേണ്ടത്? ഞങ്ങള് 2018 കട കൊള്ളയടിച്ച് 1 ലക്ഷം രൂപയുടെ വായ്ക്കരിയിട്ട് പോയ സമയത്തും ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ലോഡ് സാധന പച്ചക്കറികളാണ് കൊണ്ടുവന്ന് ചെങ്ങന്നൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടുത്തത്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പലരും പല സാധനങ്ങളും തന്നു. അതൊക്കെ അവിടെ കൊണ്ടുവന്ന് ദാനം ചെയ്യുകയായിരുന്നു ചെയ്തത്. എല്ലാം കഴിഞ്ഞ് അവിടുത്തെ അന്നത്തെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കഴിഞ്ഞ് എൻ്റെ വണ്ടിക്ക് 2 വണ്ടികൾക്കായിട്ട് എനിക്ക് ഏകദേശം 60,000 രൂപ ചെലവ് വന്നു മെയിൻ്റനൻസ് ചെയ്യാൻ, വെള്ളം കയറി മറ്റു പല രീതിയിലും. അങ്ങനെ ഇത്രയധികം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ട് അതിന്റെ ശേഷിപ്പായിട്ടാണ് എൻ്റെ കട കൊള്ളയടിക്കാൻ നിന്റെ പാർട്ടിക്കാരെ പറഞ്ഞു വിട്ടത്, അല്ലേ? അതവിടെ നിൽക്കട്ടെ, അതൊന്നും ഞാനിപ്പോ തൽക്കാലം ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ നമ്മളെ ഏവരെയും, മുഴുവൻ മലയാളികളെയും മലയാള മണ്ണിനെ ഒന്നാകെ വേദനിപ്പിച്ച ദുരന്തം തന്നെയാണ് വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളവരെ സഹായിക്കണം, കൈ അയഞ്ഞ് സഹായിക്കണം. നമ്മളുടെ കയ്യിൽ 100 രൂപ കൊടുക്കാൻ മാർഗമുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കണം, അത് അത്യാവശ്യമാണ്. പക്ഷേ അത് അവർക്ക് നേരിട്ട് വേണം കൊടുക്കാൻ. നമ്മളിന്ന് കണ്ട് ഈ ദുരന്തം ഉണ്ടായി രാവിലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് മരിച്ചവർക്ക് 2 ലക്ഷം രൂപയും പരിക്ക് പറ്റിയവർക്ക് 50,000 രൂപയും രാവിലെ തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി. തുക കൂടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്. തുക അത് പോരാ എന്ന് എനിക്ക് പറയേണ്ടി വരും. കാര്യം അവിടുത്തെ ജനങ്ങളുടെ സർവ്വസമ്പത്തും മുച്ചൂടെ മുടിഞ്ഞ് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയവർ വളരെ വിരളമാണ്. അവർക്കതൊന്നും പോരാ സാർ. ആ നക്കാപ്പിച്ച കിട്ടിയാലൊന്നും അവർക്ക് ഇനി അവരുടെ ജീവിതം പടുത്തുയർത്തി കൊണ്ടുവരാൻ കഴിയില്ല. പ്രത്യേകിച്ച് പ്രതീക്ഷയറ്റ നമ്മുടെ കേരള സർക്കാരിൽ നിന്ന് ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് തന്നെ ഇല്ല. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് മനസ്സ് വെച്ച് ഈ ജനങ്ങൾക്ക് അത്യാവശ്യം ജീവിതം കരുപിടിപ്പിക്കാനുള്ള സാമ്പത്തിക സഹായം കൊടുക്കണമെന്ന് കൂടി ഞാൻ പറയുകയാണ്. കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഈ ഭരിച്ചിട്ട് ഇത്രയും വർഷങ്ങൾ ഭരിച്ചിട്ട് ഇവരുടെ കയ്യിൽ 10 പൈസ എടുക്കാനില്ലെങ്കിൽ ദുരന്തമുണ്ടായി ആദ്യ ദിവസം തന്നെ കൈ നീട്ടി പിച്ച യാചിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്ത് ഭരണമാണ് സാറേ? എന്തിനാണ് മുഖ്യമന്ത്രി സാറേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നേ? നിങ്ങൾ കാലം വിലയിരുത്തും എന്താണെന്ന്. അപ്പൊ ശരി, ലാൽ സലാം.